മറ്റത്തൂർ പഞ്ചായത്തിലെ കൂറുമാറ്റ വിവാദത്തിൽ പ്രതികരിച്ച് ടി.എം ചന്ദ്രനും പഞ്ചായത്ത് പ്രസിഡന്റ് ടെസ്സി ജോസും വൈസ് പ്രസിഡന്റും. കോൺഗ്രസ് അംഗത്തെ വിലക്കെടുക്കാനുള്ള സിപിഎം ഗൂഢതന്ത്രമാണ് ഇന്നലെ മറ്റത്തൂരിൽ കണ്ടതെന്നും സിപിഎമ്മിനോടുള്ള വൈരാഗ്യത്താൽ ബിജെപി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുകയായിരുന്നുവെന്നും ടി.എം ചന്ദ്രൻ പറഞ്ഞു. ഡിസിസി പച്ചക്കള്ളം പറയുകയാണ്. അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടില്ല. ഡിസിസി ചിഹ്നം കൊടുത്ത മൂന്ന് സ്ഥാനാർത്ഥികളും കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്ത കെ.ആർ ഔസേപ്പിനെ സിപിഎം വിലക്കെടുക്കുകയായിരുന്നു. ഔസേപ്പ് കാലുമാറുമെന്ന് കൗൺസിൽ ഹാളിലെത്തും വരെ അറിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് കോൺഗ്രസ് ടെസ്സി കല്ലറയ്ക്കലിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയത്, ടി.എം ചന്ദ്രൻ പറഞ്ഞു.
സിപിഎമ്മിന് പലതും മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനുമുണ്ട്. അങ്ങനെ ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനുള്ളതിന്റെ ഭാഗമായി ഇവർക്ക് കെ.ആർ ഔസേപ്പിനെ കൂടെ നിർത്തേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി ലക്ഷങ്ങൾ ഓഫർ ചെയ്ത് ഔസേപ്പിനെ വിലക്കെടുക്കുകയായിരുന്നു. സ്വാഭാവികമായും നമ്മുടെ യുഡിഎഫിന്റെ മെമ്പർമാർ തെരഞ്ഞെടുപ്പ് ഹാളിലെത്തിയതിന് ശേഷമാണ് ഔസേപ്പ് കൂറുമാറി എന്ന് ചതിച്ചു എന്നും മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവർ അപ്പോൾ കൂടിയാലോചിച്ച് പകരം ഔസേപ്പിന് പകരം പുതിയൊരു സ്ഥാനാർത്ഥിയെ ടെസ്സിയെ മത്സരിപ്പിക്കുകയും ആ ടെസ്സിക്ക് ബിജെപിക്കാരുടെ വോട്ട് ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു മുൻ ധാരണയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സഖ്യത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾക്ക് ആ വോട്ട് ലഭിച്ചിട്ടുള്ളത്.
പ്രസിഡന്റാകണമെന്ന് ആഗ്രഹിച്ച ആളല്ല താനെന്നും സ്വതന്ത്രയായ തന്നെ യുഡിഎഫ് പിന്തുണയ്ക്കുകയായിരുന്നുവെന്നും വിജയിച്ച ടെസ്സി കല്ലറയ്ക്കൽ പറഞ്ഞു.
അതായത് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കെ.ആർ ഔസേപ്പിനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ യുഡിഎഫ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, എന്റെ പേര് പ്രഖ്യാപിക്കുകയും എനിക്ക് ആരൊക്കെ വോട്ട് ചെയ്തെന്ന് അറിയില്ലായിരുന്നു. റിസൾട്ട് വന്നപ്പോഴാണ് ഞാൻ ജയിച്ചു, ഞാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളത് അറിയണത്. ഞങ്ങൾ മുൻകൂട്ടി ഒരു ധാരണയോ ഒരു പാർട്ടിയുമായിട്ടൊരു ധാരണയോ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
സിപിഎമ്മിനോടുള്ള വൈരാഗ്യത്താൽ ബിജെപി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾക്ക് രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും മറ്റത്തൂരിലെ രാഷ്ട്രീയ സാഹചര്യം പഠിക്കാതെ രാജിവെക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. ഇവിടെ കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ട് എന്നത് വ്യാജ പ്രചരണമാണെന്ന് വൈസ് പ്രസിഡന്റ് നൂർജഹാൻ വ്യക്തമാക്കി.
ഞങ്ങളുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ഹൗസ് ഓഫ് മെമ്പറാണ്. ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി ഹാളിൽ ചെല്ലുമ്പോഴാണ് അറിയണത് സിപിഎമ്മിന്റെ പ്രസിഡന്റായി മത്സരിക്കുന്നത് ഹൗസ് ഓഫ് മെമ്പറാണെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് യാദൃശ്ചികമായി ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഞങ്ങൾ അവിടെ വെച്ചെടുത്തൊരു തീരുമാനമാണ് ടെസ്സിയെ നിർത്തുക എന്നുള്ളത്. അല്ലാതെ ഞങ്ങൾ ഒരു കൂട്ടായിട്ട് ബിജെപിക്കാരുടെ ഒരു കണക്ഷനോ ഒരു ധാരണയോ ഒന്നും ഉണ്ടായിട്ടില്ല.
പാർട്ടി ഇടപെടൽ നടത്തിയാൽ കേൾക്കുമെന്നും മറ്റത്തൂരിൽ പാർട്ടി അടിയന്തരമായി ഇടപെടണമെന്നും പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾ വ്യക്തമാക്കി. നേതാക്കൾക്കെതിരെ എടുത്ത നടപടി പിൻവലിക്കണമെന്നും മറ്റത്തൂരിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ച് അനുകൂല തീരുമാനമെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.